ഇന്ത്യയിലെ ഓൺലൈൻ ഗെയിമിംഗ് ലോകത്തിന് കനത്ത പ്രഹരം. ഡ്രീം 11 പോലുള്ള ജനപ്രിയ റിയൽ മണി ഗെയിമുകൾക്ക് അന്ത്യം കുറിച്ചേക്കാവുന്ന ഓൺലൈൻ ഗെയിമിംഗിന്റെ പ്രോത്സാഹനവും നിയന്ത്രണവും ബിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലോക്സഭ പാസാക്കി. യഥാർത്ഥ പണം ഉൾപ്പെടുന്ന എല്ലാ ഓൺലൈൻ ഗെയിമുകളും, അത് കഴിവിനെ അടിസ്ഥാനമാക്കിയുള്ളതോ ഭാഗ്യത്തെ അടിസ്ഥാനമാക്കിയുള്ളതോ ആകട്ടെ, പൂർണ്ണമായും നിരോധിക്കാൻ കേന്ദ്ര സർക്കാർ ഉറച്ച നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ്. വർദ്ധിച്ചുവരുന്ന ഗെയിമിംഗ് ആസക്തി, മാനസിക സമ്മർദ്ദം, സാമ്പത്തിക നഷ്ടം എന്നിവ തടയുന്നതിനാണ് ഈ നീക്കമെന്ന് സർക്കാർ പറയുന്നു. കള്ളപ്പണം വെളുപ്പിക്കൽ സംബന്ധിച്ച ആശങ്കകളും ഇതിന് കാരണമായി ചൂണ്ടിക്കാണിക്കുന്നു. ഈ തീരുമാനം ഇന്ത്യയുടെ രണ്ട് ലക്ഷം കോടി രൂപയുടെ ഓൺലൈൻ ഗെയിമിംഗ് വ്യവസായത്തെ തകർക്കും. പ്രതിവർഷം ഇരുപതിനായിരം കോടിയിലധികം രൂപ നികുതി നൽകുന്നൊരു മേഖലയാണിത്. ഡ്രീം Eleven, Games twenty four seven, WinZO തുടങ്ങിയ പ്രമുഖ കമ്പനികൾ അനിശ്ചിതമായ ഭാവിയാണ് നേരിടുന്നത്. ഏകദേശം രണ്ട് ലക്ഷം തൊഴിലവസരങ്ങൾ അപകടത്തിലായേക്കാമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. A I G F, F I F S തുടങ്ങിയ ഗെയിമിംഗ് ഫെഡറേഷനുകൾ ബില്ലിനെതിരെ ശക്തമായി രംഗത്തെത്തിയിട്ടുണ്ട്. സമ്പൂർണ്ണ നിരോധനം കളിക്കാരെ നിയമവിരുദ്ധവും വിദേശത്തുള്ളതുമായ ബെറ്റിംഗ് പ്ലാറ്റ്ഫോമുകളിലേക്ക് തള്ളിവിടുമെന്ന് അവർ വാദിക്കുന്നു. ഇവയൊന്നും നിയന്ത്രിതമോ സുരക്ഷിതമോ അല്ല. നിരോധനത്തിന് പകരം പുരോഗമനപരമായ നിയന്ത്രണം പരിഗണിക്കണമെന്ന് അവർ സർക്കാരിനോട് അഭ്യർത്ഥിച്ചു. ഇന്ത്യയിലെ അൻപത് കോടി ഓൺലൈൻ ഗെയിമർമാർക്ക് നിയന്ത്രിത പ്ലാറ്റ്ഫോമുകളിൽ കളിക്കുന്നത് ഇതോടെ അവസാനിക്കും. മുൻപ് നൈപുണ്യത്തെയും ഭാഗ്യത്തെയും വേർതിരിച്ച കോടതി വിധികളെ ചൂണ്ടിക്കാട്ടി ഈ നിരോധനത്തെ കോടതിയിൽ ചോദ്യം ചെയ്യാൻ ഒരുങ്ങുമ്പോൾ രാജ്യത്തെ ഓൺലൈൻ ഗെയിമിംഗിന്റെ ഭാവി തുലാസിലാണ്.